നവകേരള ബസ് മോഡിഫൈ ചെയ്തിരുന്നു. നമ്മളത് ദീർഘദൂര ടൂറിസം പദ്ധതി, ടൂറിസത്തിലെ വേറെ നമ്മൾ കെ എസ് ആർ ടിസിയുടെ വേറെ ബസ്സുകളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നല്ല ട്രിപ്പുകളുണ്ട്. അതിനകത്ത് അതെല്ലാം വെച്ചു, പക്ഷേ ഒന്നും മുമ്പ് അടിച്ചില്ല അല്ലേ?
മഹാവോയേജിൻ്റെ വണ്ടിയാണ് വന്നു. മഹാവോയേജിൻ്റെ വണ്ടിയായിട്ട് കിടക്കും സ്കാനിങ് അവർ കൊണ്ടുപോയി. സെപ്പറേറ്റ് ചാർജ്
കെ എസ് ആർ ടി സിയുമായി ചേർന്നല്ലേ സ്വിഫ്റ്റ് ഓടിക്കുന്നത്? അങ്ങനെ അവർ ഓടുമ്പോൾ ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന നിലവിലുള്ള സിറ്റി സർവീസ് ബസ്സുകളുടെ കാശ് നഷ്ടപ്പെടും. അതൊക്കെ ചിന്തിക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ കാശ് പോകുന്നില്ലേ, ഓട്ടോറിക്ഷക്കാർ കാശ് പോകുന്നില്ലേ? ഇത് ബസ്സിന് കിട്ടുക എന്നുള്ളതിനൊപ്പം ഇതുപോലെ ബസ് ബസ്സിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കട്ടപ്പുറത്തേക്ക്. ടൂറിസം മിനിസ്റ്ററോട് ഒരു ദിവസം നമുക്ക് മീറ്റിംഗ് വെക്കേണ്ടി വരും.
ഇത് ഓപ്പറേഷൻ എന്തായാലും അവിടെ ബ്രേക്ക് വാട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇത്
ഇല്ല, അവിടുത്തെ ബോട്ട് സർവീസ് തന്നെ ഇവിടം വരെ വന്നു പോയാലും മതി.
ഒന്ന്
കെ എസ് ആർ ടി സിയുമായി ചേർന്നല്ലേ സ്വിഫ്റ്റ് ഓടിക്കുന്നത്? അങ്ങനെ അവർ ഓടുമ്പോൾ ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന നിലവിലുള്ള സിറ്റി സർവീസ് ബസ്സുകളുടെ കാശ് നഷ്ടപ്പെടും. അതൊക്കെ ചിന്തിക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ കാശ് പോകുന്നില്ലേ, ഓട്ടോറിക്ഷക്കാർ കാശ് പോകുന്നില്ലേ? ഇത് ബസ്സിന് കിട്ടുക എന്നുള്ളതിനൊപ്പം ഇതുപോലെ ബസ് ബസ്സിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കട്ടപ്പുറത്തേക്ക്. ഇതെല്ലാം പുതിയ വന്ന വണ്ടിയാണ്.
ഇത് ഇതെല്ലാം പുതിയ രജിസ്ട്രേഷൻ കിടക്കുക.
വന്ദേ ഭാരതിൽ ടിക്കറ്റ് നിരക്ക് കുറച്ചിട്ടാണ് ആൾ കയറുന്നത്. നല്ല സൗകര്യം കൊടുത്താൽ മലയാളിക്ക് അതൊരു പ്രശ്നമല്ല. ഒരിക്കലും പോലും ഉപയോഗിച്ചു
ഒരിക്കൽ പോലും ഉപയോഗിച്ചില്ല. കാരണം വെച്ചാൽ ഇവർക്ക്
അല്ല, ഇല്ല, ഇവർക്കില്ല. വേറെ ഒരു കമ്പനിയാണ്.
വേറൊരു കമ്പനി ഏജൻസിക്കാരുണ്ട്.
ആ, അവർക്ക് കൊല്ലമൊക്കെ അവർക്കാണ്, കായംകുളം വരെ ഉള്ളവർക്ക്.
ആ ആലപ്പുഴ മൂന്ന് ജില്ല. അപ്പൊ ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് ഞാൻ പറഞ്ഞത് പാറശാലയിലോട്ട് മാറ്റും. നാഗർകോവിൽ പാറശാലയിലോട്ട് മാറ്റത്തില്ല.
പാറശാല അവർക്കുണ്ട്, നാഗർകോവിൽ അവർക്കുണ്ട്.
പാറശാല നമ്മുടെ നമ്മുടെ സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞ അതിനകത്തോട്ട് മാറ്റി. അവിടെ പന്ത്രണ്ട് പതിനെട്ട് കോടി രൂപയുടെ കുളമുണ്ട്.
അവർ വന്ന് എനിക്ക് ചർച്ച ചെയ്തില്ലേ മാറ്റമാണ്.
ഇത്രയും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേറ്റ് ടെർമിനൽ തൽക്കാലത്തേക്ക് എന്നിട്ട് ഇഞ്ചക്കിൽ വന്നതിന് ശേഷം ചെയ്യാം. ഇവിടെ മറ്റേ മഹാവോയേജിൻ്റെ വണ്ടിയാണ് വന്നു.
അതിനകത്ത് അതെല്ലാം വെച്ചു, പക്ഷെ ഒന്നും മുമ്പ് അടിച്ചില്ല അല്ലേ?
മഹാവോയേജിൻ്റെ വണ്ടിയായിട്ട് കിടക്കും സ്കാനിങ് അവർ കൊണ്ടുപോയി. സെപ്പറേറ്റ് ചാർജ് ചെയ്ത് ആർബിട്രേഷൻ ചെയ്തു.
ആ, നേരത്തെ അവരുടെ വണ്ടി എടുത്തിരുന്നു, ഡീസൽ വണ്ടി സ്കാനിയാണ്.
ആ സ്കാനിയ രണ്ടെണ്ണം കിടക്കും. എന്നിട്ട് ഇത് കെ എസ് ആർ ടി സിയുടെ ആണെന്ന് പറഞ്ഞു
ആ, അതാണ് ഫോട്ടോ എടുത്ത് കാണിക്കുന്നത്. അവർ അവർ കൊണ്ടുപോയി, അവരെടുക്കാൻ പറഞ്ഞ് കൊണ്ടുപോകുന്നു.
അവിടെ ഇങ്ങനെ ബോട്ടിലേക്ക്
ഇവിടെ ഇത് ഇതിനപ്പുറം ഇതിനപ്പുറം റോഡാണ്.
ആ ശരിക്കും വേളിയിലേക്കും ആക്കുളം കായലിലേക്കും രണ്ട് മൂന്ന് റോഡാണ്.
പക്ഷെ അത് ക്ലീൻ ചെയ്യണമെന്നുള്ളത് വെളിയിൽ, ആ ആക്കുളത്തേക്കും വെളിയിലേക്ക് പോകാൻ എളുപ്പമാണ്. ഈ ആഫ്രിക്കൻ പായൽ നല്ല വളവ്.
കാണാൻ പറ്റുമോ ഉല്ലാസം? അത് കാണാൻ പറ്റുമോ?
അപ്പൊ നമുക്ക്
അറിയാം, നമുക്കത് ഊഹിക്കാവുന്നുള്ളൂ. തിരുവനന്തപുരത്ത് പഠിച്ചു വളർന്ന എനിക്ക് അതിനെ പറ്റി ഊഹിക്കാം.
ഇന്റർസ്റ്റേറ്റ് ടെർമിനൽ ബാക്കി ഒരു ഓർജറ്റിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആളുകളൊക്കെ ബഡ്ജറ്റ് അങ്ങനെ നമുക്ക്
നമ്മൾ ടൂറിസം മിനിസ്റ്ററെ കൊണ്ടൊന്ന് കാണിച്ചിട്ട് ഈ ഭാഗം ഒന്ന് ലൈറ്റ് ചെയ്ത് കിട്ടിയാലും മതി.
അത്രയും മതി, കുറച്ച് ദൂരം മതി.
ഒരു ഷട്ടറോ വല്ലതും വെച്ചിട്ട് ഈ പായൽ വെച്ചിട്ട്
ലുലു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അപ്പുറത്ത് ഇതാണ് കായലാണ്, നമുക്ക് പോകാനായിട്ട്.
ആയില്ല. ടൂറിസം മിനിസ്റ്ററോട് ഒരു ദിവസം നമുക്ക് മീറ്റിംഗ് വെക്കുമ്പോഴേ
ഇത് ഓപ്പറേഷൻ എന്തായാലും അവിടെ ഒരു ബ്രേക്ക് വാട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇത്
അല്ല, അവിടുത്തെ ബോട്ട് സർവീസ് തന്നെ ഇവിടം വരെ വന്നു പോയാലും മതി.
ഒന്ന് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം, വെളിയിൽ പോകാം.
ആ വെളിയിലോട്ട് പോകാൻ, ഇവിടെ ഇറങ്ങിയിട്ട് വെളിയിൽ പോകുന്നൊരു സംവിധാനം. ഈ ആളുകൾക്ക് അവധി ദിവസങ്ങളിലും വൈകിട്ടും പുറത്തു പോകാൻ സന്തോഷമാണ്, ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് ഫാമിലിയായിട്ട് പോകാൻ. ഒരു ആ ശംഖുമുഖത്തൊക്കെ എന്തോരം ആളാന്നറിയാം. കൊല്ലം ബീച്ചിലൊക്കെ ആൾ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. തങ്കശ്ശേരിയിലൊക്കെ ഭയങ്കര ആളാണ്.
ആൾക്കാർ എങ്ങനെ എൻജോയ് ചെയ്യണമെന്ന് നോക്കിയാൽ
പിന്നെ ഒന്ന് പുറത്തിറങ്ങാൻ ആൾക്കാർ ആഗ്രഹിച്ചിരിക്കുമ്പോൾ ഭയങ്കര തിരക്കാണ്. ഇപ്പൊ വീട്ടിൽ ആഹാരം ഉണ്ടാക്കി കഴിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്
അല്ല,
അല്ലേ? കറക്റ്റല്ലേ?
ഒരു സമയം ചെന്നാൽ കടകളിൽ പോയി ആഹാരം പോലും കിട്ടാറില്ല പത്ത് രൂപ.
പക്ഷെ പണ്ടൊരു ചൊല്ലുണ്ട്, ബേക്കറി കഴിച്ചാൽ മുടിഞ്ഞു പോകുന്ന. എന്റെ അച്ഛൻ പറയുമായിരുന്നു, ബേക്കറി ഫുഡ് കഴിച്ച് പഠിക്കരുത്, മുടിഞ്ഞു പോകും എന്ന് പറയാ. കറക്റ്റാ സംഗതി, കറക്റ്റാ. അച്ഛൻ പറയായിരുന്നു സംഗതി കറക്റ്റാ.
രണ്ട് മൂന്ന് വണ്ടി ഇട്ടിട്ട്
ഈ കമ്പനി
ഇല്ല.
യൂണിയൻസ്
ആ
എറണാകുളത്ത് സ്ഥലം മതി. ഒന്ന് നടുക്കൂടി ഒരു വഴി ഉള്ളപ്പോൾ വലിയ പ്രശ്നമാണ്.
ആ
ഇന്നലെ നമ്മൾ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തീർത്ത് പറഞ്ഞു.
ഞാൻ ഇച്ചിരി വൈകിക്കണം.
നടുക്കൂടി ആ ബിൽഡിംഗ് ഉള്ള പിന്നെ ആ പ്ലോട്ട് പോയി
ഇപ്പോൾ മന്ത്രിയോടൊപ്പം ഈ ഡിപ്പോയിലുണ്ട്.
ഇവിടെ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഇവിടെ കൊടുത്ത് ചില സ്ഥലങ്ങളിൽ ഇതാണ്.
ഇടയിൽ കൂടെ അങ്ങ് നടക്കുക, കൈ അങ്ങ്.
അതിന്റെ നടുക്കൂടി ഒരു വഴി ഇങ്ങനെ. അപ്പൊ അതിന് ആ പ്ലോട്ട് എന്തിനും കൊള്ളത്തില്ല. ഇത് നല്ല ചതുര പ്ലോട്ടല്ലേ അത്. അതിങ്ങനെ ചതുരി കിടക്കാതെ പോയാൽ എന്തെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. നടുക്കൂടെ ഒരു വഴി പാമ്പ് തുടങ്ങി പോകുന്ന നടക്കൂടെ.
ഇങ്ങനത്തെ ഒരു പുതിയൊന്നുമല്ലല്ലോ.
ആ നേരത്തെയൊക്കെ കുറേ
അവന് അവൻ ഇതിനെപ്പറ്റി സെൻസ് ഇല്ല. അവരെയാണ് അവർ സമ്മതിക്കുമെന്നുള്ള ചിന്ത എനിക്ക് വിളിക്കുമ്പോ പിന്നെ മാത്രമല്ല അവിടെ ഒരു വളവെന്തിനും
കുറേയൊക്കെ നമ്മൾ സൈലന്റ് ആയി കൊടുക്കുന്നതുകൊണ്ടാണ് സാർ. നേരത്തെ അങ്ങനെ ഒരു
അങ്ങനെ മുക്കാലേക്കറില്ല അവിടെ.
ഫോൺ
അല്ല, നമ്മുടെ ഈ
മുക്കാലേക്കർ അല്ലാതെ പോയി ഈ മെട്രോയ്ക്ക്
അതെന്ന് വെച്ചാൽ ഇപ്പം പ്രൈവറ്റ് ബസ്സിനകത്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്തോട്ട് വരുന്നില്ല. നേരെ ജോസ് ജംഗ്ഷൻ വഴി പോകുന്നു, അല്ലെങ്കിൽ ഹൈ ഹൈസ്കൂൾ ജംഗ്ഷൻ വഴി പോകുന്നു.
അതുവഴി നേരെ മെയിൻ റോഡ് മെയിൻ റോഡിൽ കൂടെ അവരാ റോഡിൽ കൂടെ അങ്ങ് പോകും. ഇതെല്ലാം പുതിയ വന്ന വണ്ടിയാണ്.
ഇത് ഇതെല്ലാം പുതിയ രജിസ്ട്രേഷൻ കിടക്കുക.
ഇങ്ങനെ കിട്ടുമോ നോക്കിയാൽ അല്ലെങ്കിൽ പിന്നെ ടാർജ് തന്നെ മൊത്തം ടൂറിസം ടൂറിസം ഓപ്പറേഷൻ, ഇത് ടൂറിസത്തിൽ ഓപ്പറേഷൻ താരിഫും അതനുസരിച്ച് തീരുമാനിച്ചിട്ട് എവിടെ ഓടിക്കണം എന്ന്
സൈഡിൽ ഇതിൽ നമ്മൾ പരസ്യം കൊടുക്കാനുള്ള ആ സ്ക്രീൻ
പൈസ ആളോ ആളോ പിന്നെ മൈക്കിനുണ്ടോ? എത്ര മൈക്ക് കാണാൻ പോയെന്ന് പറഞ്ഞു.
ഇത് കണ്ട് നമ്മൾ ബസ്സിനുള്ള ബേയൊക്കെ തയ്യാറാക്കിയിട്ട് അപ്പോൾ ഈ ഇവിടെ ഒരു പ്രശ്നമില്ല, വണ്ടി ക്രോസ് ചെയ്യാൻ പറ്റില്ല. അപ്പം വടക്കുനിന്ന് വരുന്ന വണ്ടി ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ
ഒത്തിരി സമയം
ഇതിനൊരു അണ്ടർപാസ് എൻ എച്ച് പറഞ്ഞ് ചെയ്ത്
മോളിൽ ഇരുന്ന് കണ്ടുപോകാൻ നല്ല രസമായിരിക്കും.
നല്ല ബസ്. ഞാനത്
ഇരിക്കുമായിരുന്നു. ഉണ്ട് ഉണ്ട്
ഇതിനടുത്ത് മരത്തെ
തട്ടുമല്ലേ കവടിയാർ റോഡിലോട്ട് പോകുമ്പോൾ ടൂറിസത്തിന് വലിയൊരു അട്രാക്ഷൻ ആയിരിക്കും. അതിൻ്റെ റൂട്ട് ഏതാണെന്നുള്ള കാര്യം ടൂറിസം മന്ത്രി റിയാസ് മുഹമ്മദായിട്ട് അദ്ദേഹത്തോട് ആലോചിച്ചതിന് ശേഷം ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങളല്ലെങ്കിലും അദ്ദേഹം ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് ധാരാളം നല്ല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചൊരു ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനിക്കും. ഇതിൻ്റെ കാര്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോഴേക്കും നമ്മൾ തീരുമാനം ടൂറിസം മന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് ഒരു ടൂറിസം അട്രാക്ഷനാണിത്. ഇതൊരു തിരുവനന്തപുരം നഗരം കാണുന്നതിന് നല്ല മനോഹരമായൊരു അത് വേറെ ട്രിപ്പായിട്ടായിരിക്കും, അല്ല റെഗുലർ ട്രാൻസ്പോർട്ട് സർവീസിന് ഇത് പറ്റില്ല. ഇതൊരു ആസ്വദിച്ച് അതിൻ്റെതായ ടൈം എടുത്ത് സ്ഥലങ്ങൾ കണ്ട് കണ്ട് ശംഖുമുഖം തുടങ്ങി കവടിയാർ വരെ പോയി എല്ലാം ടൗൺ കിഴക്കേ കോട്ട അങ്ങനെ കണ്ട് കണ്ട് അങ്ങനെ പോകുന്ന ഒരു ട്രിപ്പിനാണ് നല്ലത്.
നവകേരള ബസ്സും മോഡിഫൈ ചെയ്ത് വരാൻ പോവുകയാണ്. അപ്പോൾ അതും അങ്ങ്
അത് അത് ദീർഘദൂര ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കും. നവകേരള ബസ് മോഡിഫൈ ചെയ്ത് വരുമ്പോൾ നമ്മളത് ദീർഘദൂര ടൂറിസം പദ്ധതി, ടൂറിസത്തിന് വേറെ നമ്മൾ കെ എസ് ആർ സിയുടെ വേറെ ബസ്സുകളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നല്ല ട്രിപ്പുകളുണ്ട്. അതിൽ ലാഭകരമല്ലാത്ത ഒഴിവാക്കും, ലാഭകരമായത് പുതിയത് കണ്ടുപിടിക്കും. ഇപ്പോൾ ഞാൻ ഈരാറ്റുപേട്ടയിൽ ചെന്നപ്പോൾ അവിടെ നിന്നൊരു ആവശ്യം വന്നത് പാലാ, ഈരാറ്റുപേട്ട, വാഗമൺ, പിന്നെ ഇലവീഴാ പൂഞ്ചോല ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ടൂറിസ്റ്റം ഓപ്പറേഷൻ വേണമെന്ന്. അപ്പോൾ അത് സാധാരണക്കാരായ ജനങ്ങളിപ്പോൾ കെ എസ് ആർ സിയുടെ ടൂറിസം പദ്ധതി മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ടൂറിസം എന്ന് പറയുന്നത് ഇപ്പോൾ വിദേശികൾ വരുന്നു എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു അവധി കിട്ടിയാൽ എന്തെങ്കിലും ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയാൽ ഉടൻ തന്നെ വീട്ടിലെല്ലാവരും കൂടി ഒരു ടൂർ പോകുന്ന ഒരു രീതി, ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്തേക്ക് പോവുക, കാഴ്ചകൾ കാണുക. അത് ഈ കോവിഡിന് ശേഷം വന്ന ഒരു കൾച്ചറാണ്. ആ കൾച്ചറിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും അതിനുള്ള സൗകര്യങ്ങൾ കെ എസ് ആർ സി മുഖാന്തരം ജനങ്ങൾക്ക് ചെയ്യുകയും ചെയ്യും.
ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇന്നലെ അങ്ങ് പറഞ്ഞ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് അതിൽ ഈ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെയാണ് സ്മാർട്ട് സിറ്റിയിൽ ഇത്തരം ബസ്സുകൾ ലഭിക്കുന്നത്. K S R T C വാങ്ങുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൈസയ്ക്ക് നാല് ബസ്സുകൾ വാങ്ങാമെന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല എന്ന തരത്തിലുള്ള ചില ചർച്ചകളും വരുന്നുണ്ട്.
അതൊക്കെ ചർച്ചകൾ വെറുതെ പറയുന്നില്ലേ, ഞാൻ പറഞ്ഞ വില വെച്ച് നോക്കിയാൽ കിടക്കും. നമ്മളിപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് പറഞ്ഞെടുത്ത് വെളിയിലിടാൻ പറ്റില്ല. സ്വിഫ്റ്റ് ഉണ്ട് ഓടിക്കുന്നത് കെ എസ് ആർ ടി സിയുമായി ചേർന്നല്ലേ സ്വിഫ്റ്റ് ഓടിക്കുന്നത്. അങ്ങനെ അവർ ഓടുമ്പോൾ ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന നിലവിലുള്ള സിറ്റി സർവീസ് ബസ്സുകളുടെ കാശ് നഷ്ടപ്പെടും. അതംഗീകരിക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ കാശ് പോകുന്നില്ലേ, ഓട്ടോറിക്ഷക്കാർ കാശ് പോകുന്നില്ലേ? ഇത് ബസ്സിന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും ഇതുപോലെ ബസ് ബസ്സിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കട്ടപ്പുറത്തേക്ക് കാട് കയറിയ കിടക്കുന്ന ചില ഫോട്ടോകൾ നിങ്ങൾ കാണുമല്ലോ. അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ആർക്കെങ്കിലും ഉപകാരപ്പെടണം. ഒരു കോടിയുടെ ബസ് ഓടുമ്പോൾ ഒരു പതിനായിരം രൂപയെങ്കിലും അതിൽ കിട്ടിയില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പ്രയോജനം എന്താണ്? നമ്മൾ ആരുടെ പണം, കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ സംസ്ഥാന ഗവൺമെൻറ് ആവട്ടെ, ആരുടെ പൈസ ആവട്ടെ, ജനങ്ങളുടെ കാശല്ലേ. ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് ആണെന്ന ചിന്ത എല്ലാവർക്കും വേണം. ന്യായം നിരത്തുന്നവരെ ആദ്യം ചിന്തിക്കേണ്ടത് ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോഴും പാലിന് വരെ ജി എസ് ടി ഏർപ്പെടുത്തിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. പാലിന് വരെ ഒരു ഒരു പാല് വാങ്ങിച്ചാൽ വരെ, കുഞ്ഞിന് കൊടുക്കാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചാൽ, പാൽപ്പൊടി വാങ്ങിച്ചാൽ അതിനെല്ലാം ടാക്സ് ഉണ്ട്. ആ ടാക്സ് കൊടുക്കുന്ന ജനത്തിൻ്റെതാണ് ഓരോ പൈസയും ചിന്തിച്ചേ പറ്റും. പ്രത്യേകിച്ച് K S R T C government സഹായിച്ച് മുന്നോട്ട് പോകുമ്പോൾ കെ എസ് ആർ സിയെ നിലനിർത്തണം, ജനങ്ങളെ നിലനിർത്തണം. അതിനാവശ്യമായ പണം ഞാൻ ഇന്നലെയും പറഞ്ഞു, എന്തിനാണ് കൂടുതൽ പൈസ വേണമെന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ കെ എസ് ആർ ടിസിയിൽ പണം മിച്ചം പിടിച്ചാൽ മാത്രമേ ജീവനക്കാരൻ ലോൺ എടുത്ത പൈസ പോലും അടയ്ക്കുന്നില്ല. അല്ല, അഞ്ഞൂറ് കോടിയിലധികം രൂപ അല്ലേ, അഞ്ഞൂറ് കോടിയിലധികം രൂപ അടയ്ക്കാനുണ്ട്. അത് അവർക്ക് വേണ്ട. അവർ അവർക്ക് പിന്നെ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റില്ല, കാരണം റെഗുലർ ആവണ്ടേ. അപ്പം അതെല്ലാം അടച്ചു കൊടുക്കണം. ഡീസലിൻ്റെ ചിലവ് കുറയ്ക്കണം. കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്നു, ഡീസലുകാരന് പൈസ കൊടുക്കുന്നല്ലാതെ ഈ ഡീസൽ കമ്പനിക്കേ ലാഭമുള്ളൂ, നമുക്കൊന്നും ഒരു ഗുണമില്ല. അങ്ങനെ പോയിട്ട് കാര്യമില്ല.
ഈ ബസ്
ഈ പരിസ്ഥിതി സ- പരിസ്ഥിതി സൗഹൃദം ആണെന്ന് ലോകം മുഴുവൻ ഇങ്ങനെ ഏഹ്, ഈ ഡീസലൊക്കെ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഡീസലിനെ പ്രൊമോട്ട് ചെയ്യുന്ന
പിന്നെ നമ്മുടെ നമ്മൾ ഓരോ ടെറൈനാണ്, ഓരോ ടെറൈൻ ഓരോ ഭൂപ്രദേശത്തിൻ്റെ ഘടന അനുസരിച്ചാണ് അത് ഉപയോഗിക്കുന്നത്. വളരെ ട്രാഫിക് കുറഞ്ഞതും. അപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ പല സ്ഥലത്തും വളരെ ട്രാഫിക് കുറവാണ്, വളരെ വിജനമായ സ്ഥലങ്ങളാണ്. കേരളം ആസ് ഒരു സിറ്റിയാണ്. നമ്മളാളുകളെ കയറ്റുക എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഡ്രൈവർ ചവിട്ടി നിർത്തി ഗിയർ മാറി ചവിട്ടി നിർത്തി ഗിയർ മാറി പോകാൻ പറ്റും. ഒരു ബസ്സിൽ എത്ര പേര് കയറി? ഇപ്പം ഇവിടെ നിന്ന് നൂറ് പേര് എന്നൊരു ബസ്സുമായിട്ട് എറണാകുളത്തേക്ക് പോകണം, ബാറ്ററി ബസ്. ഒരു പതിനഞ്ച് പേര് കൊല്ലത്തുനിന്ന് കൂടുതൽ കയറിയാൽ നമുക്ക് ചേർത്തല ചെല്ലുമ്പോൾ സംഗതി അവസാനിപ്പിക്കേണ്ടി വരുന്നു, വന്നിട്ടുണ്ട്. ഇത് ചരിത്രമാണ്, ഞാൻ ചുമ്മാ കുറ്റം പറയുന്നതല്ല, ഇത് ചരിത്രമാണ്, നടന്ന സംഭവമല്ലേ പറയുന്നത്. ഞാൻ മുൻകാലങ്ങളിൽ നടന്ന സംഭവമാണ്. ചേർത്തല ചെല്ലുമ്പോൾ വണ്ടി നിൽക്കും, കാരണം പതിനഞ്ച് നല്ല തടിയുള്ള ആൾക്കാർ, എന്നെ പോലുള്ള തടിയുള്ള ആൾക്കാർ, നമ്മളൊക്കെ പോലുള്ള ആൾക്കാർ കയറിയാൽ അവിടെ നിൽക്കും, വെയിറ്റ് കൂടുതൽ. അപ്പം അതുകൊണ്ട് നമ്മളെ കേരളത്തിൽ ഡീസൽ വെഹിക്കിൾ പൂർണ്ണമായി ഒഴിവാക്കി എല്ലാ ഇലക്ട്രിക്കിലേക്ക് പോകാൻ ഇന്ത്യ സന്നദ്ധമായിട്ടില്ല, ഇന്ത്യ പോലും സന്നദ്ധമായിട്ടില്ല.
ഈ ബസ് എന്ന് എന്ന് നിരത്തിലിറങ്ങും?
ഇലക്ട്രിക് ബസ് ഓടിക്കുന്നത് ആദ്യമാണ്.
ഡബിൾ ഡെക്കർ ഇതിനു മുമ്പ് ഓടിച്ചിട്ടുണ്ട്, പഴയ വണ്ടി, ഡീസൽ വലിയ വണ്ടി, അത് രണ്ടായിരത്തി ഒന്നിൽ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ബാറ്ററി വണ്ടി ആദ്യമായിട്ടാണല്ലോ ഇന്ത്യയിൽ തന്നെ ഇത് രണ്ടാമത്തെ സ്റ്റേറ്റിനാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷം. നമുക്ക് ഇതൊരു ടൂറിസം പർപ്പസിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ ഒരു കാഴ്ച നമ്മൾ ഉപയോഗിക്കാം. ഇത് നമുക്ക് തിരുവനന്തപുരത്തിന് വേണ്ടി വന്ന വണ്ടിയാണ്. ഇനി എറണാകുളത്തേക്ക് വണ്ടി വരികയാണെങ്കിൽ നമ്മളത് നോക്കാം. ഇവിടെയുള്ള വണ്ടി സ്പീക്കർ മണ്ഡലത്തിലേക്ക് തലശ്ശേരിയിൽ ഒരു ടൂറിസം പാക്കേജ് തുടങ്ങാൻ ഇവിടെ diesel diesel ആ അങ്ങോട്ടേക്ക് തലശ്ശേരി ഉണ്ടാകാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് നമ്മുടെ diesel diesel double decker എന്ന് മാറ്റുകയാണ്.
സ്പീക്കർ അത് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഈ ഒരു ടൂറിസം മേഖലയാണല്ലോ തലശ്ശേരി, മാഹി എന്നൊക്കെ പറയുന്നത് തീരദേശ. അപ്പോൾ അവിടത്തേക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുപോവുകയാണ്. വിജയിക്കുകയാണെങ്കിൽ അവിടെ വിജയകരമായി. അതിനും ഇതുപോലെ തന്നെ ടൂറിസത്തിന് വേറെ ടിക്കറ്റ് ഫെയർ ആയിരിക്കും, നമ്മുടെ വേറെ.
ഇത് ഇത് ഇതെപ്പം നിരത്തിലിറങ്ങും?
ഇത് നഗരവികസന വകുപ്പായിട്ട് കൂടെ ഒന്ന് ആലോചിച്ചിട്ട് അവരുടെ മിനിസ്റ്റേഴ്സിനെയും കൂടെ സൗകര്യം നോക്കി മുഖ്യമന്ത്രി ഡേറ്റ് കിട്ടുമോ, അദ്ദേഹത്തെ കൊണ്ട് അവരെ ഒരു പത്തിരുപത് വണ്ടിയും കൂടെ വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു പാക്കേജായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ്.
എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ് അത് കാൽക്കുലേറ്റ്?
റേറ്റൊക്കെ പത്ത്, ഇതിൻ്റെ റേറ്റ് തീരുമാനിച്ചില്ല. അത് ടൂറിസം പർപ്പസിനാണ് ഡബിൾ ഡെക്കർ. മറ്റ് വണ്ടികൾ പത്ത് രൂപ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, പത്ത് രൂപ പരിപാടി
അല്ല, ഇത് മറ്റേ എന്ന് തുടങ്ങുന്നതാണ് ഈ ടൂറിസം പർപ്പസിനുള്ള റേറ്റ്?
അല്ല. അത് മിനിസ്റ്റേഴ്സിൻ്റെ കൂടെ ഡേറ്റ് മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന് ആ സൗകര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യണം. അല്ലെങ്കിൽ ടൂറിസം മിനിസ്റ്ററെയും എം ബി രാജേഷ് മിനിസ്റ്ററെയൊക്കെ പങ്കെടുക്കുകയാണ് അവരെല്ലാം കൂടെ പങ്കെടുപ്പിച്ചു.
ഈ പത്ത് രൂപ റേറ്റ് മാറ്റുമ്പോഴേ ഈ പബ്ലിക്കിന് ശരിക്കും ഇത് പറഞ്ഞ കാര്യം മനസ്സിലാവും.
മേയറും ഇല്ല, അതൊന്നുമില്ല, അതൊന്നും പറഞ്ഞുണ്ടാക്കണ്ട, അതൊന്നും പറഞ്ഞുണ്ടാക്കണ്ട. അവരെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ പത്ത് രൂപ കൊടുത്തേ. നമുക്കിത് നിലനിൽക്കണ്ടേ, എന്ന് ഓടണ്ടേ, അതാലോചിച്ചാൽ നമ്മൾ ദീർഘവീക്ഷണത്തോടെ പോകണം. ഞാൻ പറഞ്ഞല്ലോ, പഴവങ്ങാടി കൂടെ പോകുമ്പോൾ ഒരു തേങ്ങ കിടപ്പുണ്ട്. അത് ആരണ്ടര തേങ്ങ എടുത്ത് ഞാനങ്ങ് അടിച്ചേച്ച് എന്നെ രക്ഷിച്ചോണേ ദൈവമേ എന്ന് പറയുന്നത് അങ്ങനല്ല. നമ്മൾ കാണിക്കേണ്ടുന്ന പൈസ നമ്മൾ പോക്കറ്റിൽ നിന്ന് തന്നെ. ആർക്കും ഒരു ഛേദവുമില്ലാത്ത പണികൾ മന്ത്രി ചെയ്യാൻ പാടില്ല, മന്ത്രിമാരാരും ചെയ്യാൻ പാടില്ല. ഞാൻ ചെയ്തില്ല, വേറെ ആരും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്തില്ല. ഞാൻ സർക്കാരിൻ്റെ ഒരു പൈസ പോകുന്നൊരു കാര്യം ചെയ്യില്ല എന്നൊരു നിർബന്ധമില്ല. ഞാൻ അങ്ങനെയാണ് എൻ്റെ പഠിച്ച എൻ്റെ രാഷ്ട്രീയം.
അപ്പൊ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു ദീർഘവീക്ഷണ കുറവുണ്ടായില്ലേ?
അല്ല, അന്ന് വന്നപ്പം ആൾ കയറാൻ വേണ്ടി ഒരു ഈ ചെയ്തതാണെന്നാണ് എം ഡി പറയുന്നത്. പക്ഷെ അത് നമ്മൾ കണക്ക് നോക്കും. കാരണം ഞാൻ K S R T C union നേതാക്കളുമായി ഇന്നലെ നടത്തിയ ചർച്ചയിൽ അവർക്ക് കൊടുത്തേക്കുന്ന ഉറപ്പ് കൃത്യമായ കണക്കുകൾ അവർക്കും അറിയാം, ഊഹ കണക്കാണെന്ന്. അത് പറ്റൂല, കൃത്യമായ കണക്കുകൾ ഇനി മുതൽ ഇറങ്ങത്തുള്ളൂ. അവരെയെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ, ജനങ്ങളെയും ബോധ്യപ്പെടുത്തണ്ടേ.
അല്ല, ഈ ബസ് ബസ്സിൽ ആളെ കയറ്റാൻ ഈ ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുക എന്നൊരു മാർഗമാണല്ലോ അന്ന് അവലംബിച്ചത്.
നമ്മൾ ട്രാൻസ്പെറൻ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏ അങ്ങനൊന്നും അതൊന്നുമല്ല.
അത്
വന്ദേ ഭാരതിൽ ടിക്കറ്റ് നിരക്ക് കുറച്ചിട്ടാണ് ആൾ കയറുന്നത്. നല്ല സൗകര്യം കൊടുത്താൽ മലയാളിക്ക് അതൊരു പ്രശ്നമല്ല. കേരളത്തിൽ ആദ്യ എയർ കണ്ടീഷൻ വോൾവോ ബസ് വാങ്ങിച്ച് ഓടിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി രണ്ടിൽ വൻ വിജയമായിരുന്നു അത്. അതിനുശേഷമാണ് തമിഴ്നാടും ആന്ധ്രയെല്ലാം അത് കർണാടകയൊക്കെ വാങ്ങിക്കാൻ തുടങ്ങി. നമ്മളെല്ലാം പരിഷ്കാരത്തിൽ മലയാളിയെ സംബന്ധിച്ച് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത്. അവർ നല്ല അടിച്ചുപൊളി ജീവിതം ആഗ്രഹിക്കുന്നവർ. നല്ല ഫുഡിന് വില കൂടുതലാന്ന് പറഞ്ഞാൽ ആരെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറി കഴിക്കുകയോ, നമ്മൾ ഇവിടെയുള്ള പല സ്ഥാപനങ്ങളുണ്ട്, പിസ്സ കൊടുക്കുന്ന സാധനങ്ങളുണ്ട്, ചിക്കൻ കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്.
വിനോദ്
ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല തിരക്കാണ്. പക്ഷേ ഇപ്പം ചോദിച്ചാൽ മിനിമം ഒന്ന് കയറിയാൽ അഞ്ഞൂറ് രൂപ കുറഞ്ഞ് ആയിരം രൂപ കുറഞ്ഞ് ഇറങ്ങാനൊക്കില്ല രണ്ടുപേര് കയറിയാൽ. പക്ഷേ ആളിന് കുറവുണ്ടോ?
അത് മാറ്റി
അവിടെ ക്യൂ നിൽക്കലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ദാരിദ്ര്യവാസം പറയരുത്.
ബസ്സുണ്ട്, ടിക്കറ്റ് ടിക്കറ്റ്.
ആരെ ഫോട്ടോ എടുക്കുന്നത്?